നീ അവൻ കയറി കിടക്കുന്ന സ്ഥലം കണ്ടാ?
കണ്ടാ, നമ്മളെ വീഡിയോ ചെയ്യാൻ സമ്മതിക്കാതെ ഒരാളിതോ കേറി കിടക്കുന്നു.
കയറി കിടക്കാണ്.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
നീ പോണല്ലേ?
ഇല്ല, പോവൂല, അവൻ പോവൂല.
നീ പോണില്ലേടാ?
ഞങ്ങളെ വീഡിയോ ചെയ്യുന്ന ഒരു ലൊക്കേഷനാണേ ഇതിപ്പോ വെച്ച ഒരു അയലത്തുള്ള വീടാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ആരുമില്ല. അപ്പൊ സിറ്റൗട്ട് വെറുതെ കിടക്കുകയല്ലേ, അപ്പൊ ഇത് യൂസ് ചെയ്യാന്ന് കരുതി.
പക്ഷെ നമ്മളെ
പക്ഷേ ഞങ്ങൾക്ക് മുന്നേ ആള് വന്ന് ഇവിടെ യൂസ് ചെയ്ത് കഴിഞ്ഞു.
ഇറങ്ങി പോടാ ശങ്കര, പോടാ ഇറങ്ങി. ഓ ഉണ്ടാ, അതിന് വഴി പോലും വേണ്ട.
ആ അമ്മ പറഞ്ഞപ്പോ കേട്ട് എന്തൊരു ബഹുമാനം.
ആ അയ്യടാ.
നമ്മളെ പോലെ പട്ടിക്ക് നല്ല അനുസരണയുണ്ട് കേട്ടോ.
ആ
നമ്മളെ പോലെ കമ്മലെന്തേ ശങ്കരനാ?
പട്ടിയല്ല, ശങ്കരൻ, ശങ്കരൻ എന്നാണ് അവന്റെ പേര്. ശങ്കരൻ, ശങ്കരൻ.
അമ്മ തെരുവ് പട്ടിക്ക് വരെ പേരിട്ടേക്കുന്നു ശങ്കരനെന്ന്.
തെരുവട്ടിയൊന്നുമല്ല, അവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതാണ്.
തെരുവ് ആരും വളർത്തുന്നില്ലല്ലേ? ആ ഇവിടെ
വളർത്തുന്നതല്ല, ഇവിടെ വന്ന്
അതിനേറെ തെരുവട്ടി എന്ന് പറയുക.
വരുന്നു. അമ്മയ്ക്ക് എല്ലാം അമ്മയുടെ മക്കളാണ്.
ആരും വളർത്തിയതല്ലെങ്കിലും ഇവിടെ വന്നാ ഞാൻ ചോറ് അപ്പോഴവരൊക്കെ ഒരേ പേര് വിടും,
ആ അങ്ങനെ ഇട്ട പേരാണ് ശങ്കരൻ.
ശങ്കരൻ.
യാ
ഇനി ഇവിടെ ഒരുത്തനുണ്ടല്ലോ, കർബ
കർമ്മനെ കണ്ടില്ല,
കർബ കർമ്മനെ.
കർമ്മ കണ്ടില്ല, ഞാൻ വന്നപ്പോ കണ്ടില്ല.
ആ വണ്ടിയുടെ അടി കിടപ്പുണ്ടവൻ. ആരെങ്കിലും വരുന്ന രഹസ്യമായിട്ട് കടിക്കായി.
എന്നെ കണ്ടാ കൊരയ്ക്കുന്നാണല്ലോ. അത് വേറെ ആപ്പാണ് അല്ലേ?
ഇന്നലെ രണ്ട് പിരുവാറ് വന്നു. അവൻ ചാടി പിടിച്ചതുകൊണ്ട് പിരുവാറങ്ങ് പോയി. അതാ
അതുകൊണ്ട് പിരിവുകാരെ സൂക്ഷിക്കാൻ അമ്മ പട്ടിയെ വളർത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ ട്രെയിൻ ചെയ്ത് വെച്ചേക്കാണ് പിരിവാരെ.
പിരുവാറ് അതോടുകൂടി ഓടി.
പിരിവാർക്കെതിരായിട്ട് ട്രെയിൻ ചെയ്ത് വെച്ചേക്കുന്നത്.
അവരെ ഇത്തിരി നേരം കഴിഞ്ഞ് നോക്കിയപ്പോ ഇവിടെ എങ്ങും കാണാനില്ല.
ഇന്നത്തെ പരിപാടി എങ്ങനെ? ഇവിടെ
ഇന്ന് നമ്മൾ അടുത്തൊരു കണ്ടന്റായിട്ട് റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വന്നപ്പോ അമ്മ ഇവിടെ കൃഷിയായിരുന്നു. അമ്മയുടെ കൃഷികളൊക്കെ ചെയ്ത് വളം
കൃഷികളെല്ലാം കൊണ്ട് കാണിച്ചു.
ഓ
കൃഷികളുണ്ടാ
കൃഷിയുണ്ട്, കൊച്ചു കൊച്ചു കുഞ്ഞു കൃഷി അപ്പൊ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു ആ സമയത്താണ്.
കൃഷിയൊന്നുമില്ല, കൃഷിയെല്ലാം പോയി.
അപ്പൊ വേറെ ഒരു മുണ്ടൊക്കെ ഉടുത്തൊക്കെ ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ.
ചീരയിട്ട് മഴ കൂടുതൽ.
ഞങ്ങൾ വന്നപ്പോ പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി.
ഞങ്ങള് വരാൻ നിങ്ങൾ ഇവിടെ ഉള്ളല്ലേ?
അല്ല, അമ്മേനെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോ പ്രിപ്പയർ ആവണ്ടേ, നമ്മളൊന്ന് പ്രിപ്പയർ ആവണ്ടേ.
അവിടെ വെച്ച്
അതാണ് ഇത് നമ്മുടെ
എന്റെ ചീരാണ് ഇത്. ചീര കുഞ്ഞീരായിട്ട് വെച്ചിരിക്കുന്നു.
ചീര കാണിച്ചോട്ടെ,
സ്റ്റാൻഡ്.
ആ
ചീര കാണിച്ചോ,
ആ അമ്മയുടെ ചീര.
മഴ ആയതുകൊണ്ട്
അതെ,
ചീര ഉണ്ടാ?
അമ്മയുടെ ചീരയുടെ പ്രത്യേകത എന്ന് വെച്ചാ ഇതെല്ലാം ഇപ്പൊ അമ്മ ഞങ്ങളിന്നിപ്പോ വളം ഇട്ടോണ്ടിരിക്കുകയായിരുന്നേ. ചീരയുണ്ട്, താണ്ടെ മുളക്, ഒരു മുളകിന്റെ ഒക്കെ ഒരു ഇത് കണ്ട മുളക് കാണിച്ചിട്ട് മുളകിന്റെ വണ്ണം കണ്ട കണ്ട.
മുളകൊക്കെ പോണ്ട്.
പക്ഷെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതൊന്നുമല്ല, ഇത് അമ്മയുടെ പുരയുടെ അല്ല. നാറ്റിച്ച് നാറ്റിച്ച്
വേറെ
വേറെ ആരുടെയൊക്കെ പുരയിടാണ്. അമ്മയ്ക്ക് അങ്ങനെ എല്ലാം അമ്മയുടെ തന്നെ കേട്ടോ. അങ്ങനെ അമ്മ ഇവിടെ കയറി കൃഷി ചെയ്തു. അമ്മയാണ്ടൊന്നും പറയത്തില്ല അവര്. അതാണ്. ഇത് വേറെ പുരയിടം, ഈ വീട് നിൽക്കുന്ന വേറൊരു പുരയിടം. നമുക്ക് അങ്ങനൊന്നുമില്ല, ഇവിടെയുള്ള എല്ലാം നമ്മളെയാ. അതാണ് ഇവിടുത്തെ പ്രത്യേകത, ഈ പ്രദേശത്തിന്റെ പ്രത്യേകത അതാണ്.
അമ്മക്ക് ജീവിക്കണം, ഏതെങ്കിലും അയ്യത്തിടണം, ചീര കഴിക്കണം.
അത്രയല്ലേ.
മഴ കൂടിപ്പോയിട്ടാണ് അതങ്ങനെ നിൽക്കുന്ന.
മുളകിന് നല്ല നല്ല രസമുണ്ട്, നല്ല ഇതുണ്ട്, നല്ല കൊഴുപ്പ് നിപ്പുണ്ട്.
മുളകുണ്ടാ മതി. പിന്നെ പിച്ചിയില്ല. വൈതണങ്ങയിൽ കാ വന്ന്. ഞാൻ വൈതണങ്ങയിൽ കവറിയിരുന്ന
അവിടെയൊക്കെ അമ്മ ചെയ്ത കൃഷികളായിരുന്നു, ഇപ്പൊ അവിടെയെല്ലാം പോയില്ലേ
അവിടെ കോഴി ശല്യം.
കോഴി.
എന്നാലും ചേനയും ചേമ്പും ഒക്കെ കിടപ്പുണ്ട്.
പിന്നെ പുരയിടത്തിന്റെ കാര്യം പറയുന്നത് അതൊന്നും നമ്മളല്ലാത്തതുകൊണ്ട് ഉള്ള സ്ഥലത്തൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരുന്നതാണ്.
എല്ലാ അയ്യത്തും കൊണ്ടുവയ്ക്കും.
എല്ലാം വെക്കും, എവിടെയൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന അവിടെയെല്ലാം അമ്മ വയ്ക്കും.
അയ്യത്ത് വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ അവിടെ കോഴി ഒന്നങ്ങ് അളിച്ചെടുത്തളയും. എങ്കിലും ഞാൻ കോവയ്ക്ക ഇട്ടിട്ടുണ്ട്.
കേട്ടാ കോഴി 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 ശല്യം.
മനുഷ്യ കോഴിയല്ല,
കോഴി എന്തിനെടുത്തോണ്ട് പോകും?
കോഴി അളിക്കും. അതിൻ്റെ ചെവിട് അളിച്ച് വളമെല്ലാം കളഞ്ഞ് വിത്ത് കൊടുത്തങ്ങ് കളയും.
അമ്മയെ പേടിച്ചിട്ട് എല്ലാരും മതിലൊക്കെ കെട്ടി അടച്ചട്ടാ.
അപ്പൊ നമുക്ക് കണ്ടന്റിലോട്ട് തുടങ്ങാം.
നമ്മളെ കണ്ടന്റിലോട്ട് നമ്മൾ അടുത്ത വീഡിയോ തയ്യാറാകുകയാണ്.
ആ
അപ്പോ
കണ്ടന്റ്
കണ്ടന്റ് വീഡിയോ അതെ,
സ്റ്റാൻഡ് എടുക്കാം.
കണ്ടന്റ് അല്ല, ഈ വീട്ടിൽ നടന്ന കാര്യമാണ് ചെയ്യാൻ പോണ.
ആ ഒരു നടക്കുന്നതായിട്ട് അത് ഇതുമായിട്ട് നമ്മളെ കൂട്ടിക്കുഴച്ച് ഇങ്ങനെ ആക്കും.
നടക്കുന്ന സംഭവം
അപ്പൊ ഞങ്ങള് പോണേ, ടാറ്റാ.
ടാറ്റാ ഹായ് പറയണ എല്ലാരും.
എവിടെയെങ്കിലും വെച്ച് കാണുമ്പോഴേ ഹായ് പറയണം എല്ലാവരും.
ആ അത് പിന്നെ പറയാതെ പോവോ?
എല്ലാരും ഹായ് പറയും.
അപ്പോഴ് മിക്കവരും പറയുന്ന എന്തിനാണ്, അയ്യോ ഈ അമ്മ എവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ കണ്ടിട്ടുണ്ട്, ഓർമ്മ വരത്തില്ല മൊബൈലിൽ കണ്ടേണെന്ന്.
അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മയെ നിന്നിട്ടല്ലേ പോവും. പിന്നെ സൗണ്ട് കേൾക്കുമ്പോ പറയും
ആ സൗണ്ട് കേൾക്കുമ്പോ ഉടനെ പറയാ ആ എന്ന് പൊട്ടി.
ഇത് നമ്മളല്ല അമ്മയാണ്. ഇന്ന് അമ്മ കമ്മലിട്ടില്ല, പൊട്ടിട്ടില്ല,
ഓ കമ്മലും പൊട്ടുവിട്ടില്ലല്ലോ.
അറിഞ്ഞില്ല, നൈറ്റി മാത്രം മാറുന്നത്.
നമ്മ തുടങ്ങാം കണ്ടന്റ്.
ഓക്കെ, അമ്മ കമ്മലൊക്കെ ഇട്ടിട്ട് വരട്ടെ.
കമ്മലെടുത്തോണ്ട് വരട്ടെ.
നമ്മളെ കേട്ടിട്ട് തുടങ്ങാം.
അതെ, കരിമണി മാല കിട്ടേ.
അപ്പൊ ഇന്ന് ഇന്ന് എന്ത് കണ്ടന്റാണ് ചെയ്യാൻ പോണത്?
അത് പറഞ്ഞാ പിന്നെ എങ്ങനെ ശരിയാവും? അത് കാണണം.